മുടികൊഴിച്ചിൽ ഇന്ന് വളരെയേറെ പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതിൽ തന്നെ കഷണ്ടിക്ക് കാരണമാകുന്ന മുടികൊഴിച്ചിൽ, നെറ്റി കയറുക, തലയോട്ടി തെളിയുക എന്ന് ഉള്ള മുടികൊഴിച്ചിൽ ഇന്ന് ചെറുപ്പത്തിൽ തന്നെ ഒത്തിരിയേറെ പേരെ എഫക്റ്റ് ചെയ്യുന്നു. ഇതിന് സഹായകരമാകുന്ന ഒരു ചികിത്സാ രീതിയെ പരിചയപ്പെടുത്തുകയാണെന്ന് PRP അഥവാ platelet rich plasma therapy. PRP എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റ് കോശങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് ടിഷ്യൂയിലേക്ക്, ഈ മുടി കൊഴിച്ചിലിന്റെ കാര്യത്തിൽ പറയുമ്പോൾ തലയോട്ടിയിലേക്ക് റീ ഇൻജെക്ട് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ്. ഇതിൽ നമ്മൾ ബ്ലഡ് എടുത്ത് അതിൽ നിന്ന് പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്ത് മുടി കൊഴിച്ചിലുള്ള ഏരിയയിൽ പല ചെറിയ ഇഞ്ചക്ഷനുകളായി നൽകുന്നു. PRP ഒരു ഒറ്റത്തവണ ചികിത്സയല്ല, പല സിറ്റിങ്ങുകളായി ചെയ്യുന്നതാണ്. സാധാരണഗതിയിൽ 3 മുതൽ 5 സിറ്റിംഗ് വരെ ആവശ്യമായി വന്നേക്കാം. റിസൾട്ടുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് മുടിയുടെ കട്ടി കൂടുകയും, മുടി ഇഴകളുടെ കട്ടി കൂടുകയും മുടിയുടെ എണ്ണത്തിൽ വർധനയുണ്ടാകുകയും ചെയ്യുന്നു. ഇത് എല്ലാവരിലും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലവരിൽ PRPയുടെ കൂടെ വേറെയും ട്രീറ്റ്മെന്റുകൾ ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. PRPയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ പുതുതായി കേൾക്കുന്ന ഒന്നാണ് GFC അഥവാ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് ട്രീറ്റ്മെന്റ് എന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നാൽ GFCയിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ആണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. PRPയിൽ പ്ലേറ്റ്ലെറ്റ് ഇഞ്ചെക്ട് ചെയ്യുന്നതിന് പകരം ഗ്രോത്ത് ഫാക്ടറുകളാണ് ഡയറക്റ്റ് ആയിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇതിന് ഇഫക്റ്റീവ്നെസ് കൂടുതലായി കരുതപ്പെടുന്നു.